ജപ്പാനിൽ നിന്ന് ഇന്ന് കേൾക്കുന്നത് ലോക രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായ സനെ തകായിച്ചി തന്റെ അധികാരം ഉറപ്പിച്ചിരിക്കുകയാണ്. വെറും ഒരു വിജയമല്ല, 2/3 ഭൂരിപക്ഷത്തോടെയുള്ള ഒരു സൂപ്പർ മെജോറിറ്റിയാണ് അവർ നേടിയെടുത്തത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് തകായിച്ചി അധികാരം ഉറപ്പിച്ചത്. പക്ഷേ ഈ വിജയത്തിലേക്ക് എത്തിയത് അത്ര എളുപ്പമായിരുന്നില്ല. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അഴിമതി ആരോപണങ്ങളിലും സാമ്പത്തിക പ്രതിസന്ധികളിലും ഉലഞ്ഞു നിന്നിരുന്ന ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരൊറ്റ നീക്കം കൊണ്ട് തകായിച്ചി ഉയർത്ത് എഴുന്നേൽപ്പിക്കുകയായിരുന്നു. എന്താണ് ഈ തകായിച്ചി മാജിക്? എങ്ങനെയാണ് അവർ ജപ്പാൻകാരുടെ പ്രിയപ്പെട്ട നേതാവായത്? ഈ വിജയത്തിലേക്ക് എത്തിയത് അത്ര എളുപ്പമായിരുന്നില്ല. കടുത്ത പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയിലായിരുന്നു ഈ ഒരു സ്നാപ്പ് ഇലക്ഷൻ നടന്നത്. എന്തായിരുന്നു ആ വിവാദങ്ങൾ? ഈ വിജയം ഇന്ത്യക്ക് എങ്ങനെയാണ് ഒരു ഗെയിം ചേഞ്ചർ ആകുന്നത്? ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പരിശോധിക്കാം. കഴിഞ്ഞ ഒക്ടോബറിലാണ് തകായിച്ചി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. സാധാരണഗതിയിൽ 2028 വരെ തിരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഭരണകക്ഷിക്കുള്ളിലെ പ്രശ്നങ്ങളും പ്രതിപക്ഷത്തിന്റെ കരുത്തും മറികടക്കാൻ തകായിച്ചി എടുത്ത തീരുമാനമായിരുന്നു ഈ ഒരു സ്നാപ്പ് ഇലക്ഷൻ. എന്റെ പദവി പണയപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ തിരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നത് എന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം. അതിശൈത്യവും മഞ്ഞുവീഴ്ചയും വകവയ്ക്കാതെ ജപ്പാനിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തി. ഫലം വന്നപ്പോൾ തകായിച്ചിയുടെ LDP ഒറ്റയ്ക്ക് 316 സീറ്റുകൾ നേടി. സഖ്യകക്ഷിയായ ജപ്പാൻ ഇന്നൊവേഷൻ പാർട്ടി JIP ചേർന്നപ്പോൾ ഇത് 352-ലെത്തി. ജപ്പാന്റെ ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് വിജയമാണിത്. ജപ്പാൻ രാഷ്ട്രീയം സാധാരണയായി പ്രായം ചെന്ന പുരുഷന്മാരുടെ കൈകളിലാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ തകായിച്ചി ആ രീതി പാടെ മാറ്റി. അവരുടെ വർക്ക് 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 എന്ന മുദ്രാവാക്യവും സോഷ്യൽ മീഡിയയിലെ സ്വാധീനവും യുവാക്കളെ ആകർഷിച്ചു. യുവാക്കൾക്കിടയിലുണ്ടായ ഈ ഒരു ആവേശം സനാമാനിയ എന്നാണ് അറിയപ്പെടുന്നത്. തകായിച്ചി ഉപയോഗിക്കുന്ന പിങ്ക് കളർ പേനയും ഹാൻഡ് ബാഗും പോലും ഇപ്പോൾ ജപ്പാനിൽ വലിയ ഡിമാൻഡാണ്. തകായിച്ചിയുടെ വിജയം ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്നത് ചൈനയാണ്. ചൈനയുടെ കാര്യത്തിൽ കടുത്ത നിലപാടുള്ള നേതാവാണ് തകായിച്ചി. തായ്വാൻ ആക്രമിക്കപ്പെട്ടാൽ ജപ്പാൻ സൈനികമായി ഇടപെടും എന്നവർ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തകായിച്ചിയെ ശക്തമായ ബുദ്ധിമതിയായ നേതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുമായും അവർക്ക് മികച്ച ബന്ധമാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനോടകം തന്നെ അവരെ അഭിനന്ദിച്ചു കഴിഞ്ഞു. തകായിച്ചിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ജപ്പാൻ ബന്ധം കൂടുതൽ കരുത്താർജിക്കുമെന്ന് ഉറപ്പാണ്. എന്തൊക്കെയാണ് ഇന്ത്യക്ക് ലഭിക്കുന്ന പ്രധാന നേട്ടങ്ങൾ എന്നൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ സെമി കണ്ടക്ടേഴ്സ് മേഖലയാണ്. മലേഷ്യയിലെ പോലെ തന്നെ ജപ്പാനും സെമി കണ്ടക്ടർ സാങ്കേതിക വിദ്യയിൽ മുൻപന്തിയിലാണ്. ഇന്ത്യയിലെ നിർമ്മാണ യൂണിറ്റുകൾക്ക് ജപ്പാന്റെ നിക്ഷേപം ഉറപ്പായി കഴിഞ്ഞു. അടുത്തത് ചന്ദ്രയാൻ 5 ആണ്. ഇന്ത്യയുടെയും ജപ്പാന്റെയും സംയുക്ത ചാന്ദ്ര ദൗത്യമായ ലൂപെക്സ് ചന്ദ്രയാൻ 5 തകായിച്ചിയുടെ ഭരണത്തിന് കീഴിൽ വേഗത്തിലാകും. അടുത്തത് ഡിഫൻസ് ടെക്നോളജിയാണ്. നാവികസേനയുടെ ആശയവിനിമയ സംവിധാനങ്ങൾ, യൂണിഫൈഡ് കോംപ്ലക്സ് റേഡിയോ ആന്റിന പോലുള്ളവ മെച്ചപ്പെടുത്താൻ ജപ്പാൻ ഇന്ത്യയുമായി സഹകരിക്കുന്നുണ്ട്. ഇനി ഇക്കണോമിക് സപ്പോർട്ടാണ്. ജപ്പാനിലെ വലിയ കമ്പനികൾ ചൈനയിൽ നിന്ന് മാറ്റി ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തകായിച്ചിയുടെ നയം പ്രേരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ജപ്പാനിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർക്കും ഇത് വളരെ നല്ല വാർത്തയാണ്. ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തുമെങ്കിലും വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ തൊഴിലാളികളെ ജപ്പാനിലേക്ക് എത്തിക്കാൻ തകായിച്ചിക്ക് വലിയ താല്പര്യമുണ്ട്. ഇന്ത്യയെ ഒരു വിശ്വസ്ത പങ്കാളിയായി കാണുന്നത് കൊണ്ട് വീസ നടപടികൾ കൂടുതൽ സുതാര്യമാകാൻ സാധ്യതയുണ്ട്.
ഏതായാലും 2/3 ഭൂരിപക്ഷം ലഭിച്ചതോടെ ജപ്പാന്റെ ഭരണഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ തകായിച്ചിക്ക് സാധിക്കും. പ്രത്യേകിച്ചും ജപ്പാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിയമങ്ങൾ അവർ കൊണ്ടുവന്നേക്കാം. കൂടാതെ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് സാധാരണക്കാരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുമെന്നും അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ശക്തവും സമൃദ്ധവുമായ ജപ്പാൻ എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് തകായിച്ചി തന്റെ വിജയപ്രസംഗത്തിൽ പറഞ്ഞത്. മാർഗരറ്റ് താച്ചറെ പോലെ കരുത്തുറ്റ തീരുമാനങ്ങൾ എടുക്കുന്ന തകായിച്ചി ജപ്പാനെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഫെബ്രുവരി 18-ന് അവർ വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ജപ്പാൻ രാഷ്ട്രീയത്തിലെ അയൺ ലേഡിയായി സനെ തകൈച്ചി മാറുമ്പോൾ അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും വലിയൊരു കരുത്താണ്. ഏഷ്യയിൽ ചൈനയുടെ ആധിപത്യം തടയാൻ മോദി തകായിച്ചി കൂട്ടുകെട്ട് വരും വർഷങ്ങളിൽ നിർണായകമാകും. ഫെബ്രുവരി 18-ന് അവർ ഔദ്യോഗികമായി വീണ്ടും അധികാരമേൽക്കുമ്പോൾ ഇന്ത്യയുമായി പുതിയ കരാറുകൾ ഒപ്പിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.